എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിൻ്റെ വലിപ്പം കാര്യങ്ങളൊന്നും വലിയ കാര്യമാക്കണ്ട. സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വീടാണ്. ഒരു മീഡിയം ബഡ്ജറ്റാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും അതുപോലെ ഈ വീടിൻ്റെ ഏരിയയിൽ നല്ല നല്ല അയൽവാസികൾ ഉൾപ്പെടെ നല്ല നല്ല ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് ഉള്ളത്. നമ്മൾക്ക് ഏറ്റവും വേണ്ടത് തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല സഹകരണമുള്ള നല്ല അയൽപ്പക്കം കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. നമ്മൾക്കൊന്ന് പുറമേക്ക് രണ്ടോ മൂന്നോ ദിവസം ഒന്ന് മാറി നിൽക്കണമെങ്കിലും ഫാമിലി തനിച്ചായാലും പേടിക്കാനൊന്നും ഇല്ലാത്ത നല്ല നല്ല ഏരിയകളിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിനോട് ചേർന്ന് തന്നെ കുറച്ച് നീങ്ങിയിട്ട് നല്ല വലിയ ഒരു കമ്പനിക്കാരുടെ നല്ല വില്ല പ്രൊജക്റ്റ് തൊട്ട് അടുത്ത് തന്നെയായി നല്ലൊരു വില്ല പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിലും നിരവധി നല്ല നല്ല ഫാമിലീസ് വന്നിട്ട് വീട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയയിൽ തന്നെ നമ്മൾ മുൻപേ ഒരു വീടിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അത് സെയിലായി. അതിലും നമ്മൾക്കറിയാവുന്ന നല്ലൊരു ഫാമിലി താമസമാക്കാനുള്ള എല്ലാ നടപടി കാര്യങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ മുഖേന തന്നെയാണ് അത് കച്ചവടം നടത്തി അതിൻ്റെ കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കി അവർക്ക് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നമ്മൾക്ക് ഏറ്റവും വലിയ ഒരു സവിശേഷത എന്ന് പറയുന്നത് നല്ല നല്ല ആളുകളും നല്ല നല്ല ഫാമിലീസുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നിരവധി ഫാമിലീസിന് നല്ല നല്ല ഏരിയകളിൽ നമുക്ക് സ്ഥലം എടുത്തു കൊടുക്കുന്നതിനും വീട് വാങ്ങിച്ചു കൊടുക്കുന്നതിനൊക്കെ സാധിച്ചു. അവർക്ക് ഏറ്റവും വലിയ തലവേദന അവർ വാങ്ങുന്ന സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും പേപ്പറും കാര്യങ്ങളും അതിലെന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ലോണും കാര്യങ്ങളൊക്കെ അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് തോന്നലാണ്. അതൊക്കെയും യാതൊരു ടെൻഷനും കൂടാതെ നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്ത കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ കച്ചവടവും കാര്യങ്ങളും കൊടുക്കാനുള്ളതും വാങ്ങാനുള്ളതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ ഗൾഫിലുള്ള നല്ല നല്ല ഫാമിലീസും അതുപോലെ നമ്മുടെ നാട്ടിലുള്ള നല്ല നല്ല ഫാമിലീസും അവരുടെ റിലേഷനിലുള്ള കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് യൂട്യൂബ് ചാനലിലൂടെ അത്തരത്തിൽ വളരെ ഫ്രണ്ട്ഷിപ്പുള്ള ഫാമിലീനെ നല്ല രീതിയിൽ പരിചയപ്പെടാനും കാര്യങ്ങൾക്കൊക്കെ സാധിച്ചു. ആ സന്തോഷവും ഈ അവസരത്തിൽ ഞാൻ പങ്ക് വയ്ക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ആരെങ്കിലും ഒരാളുടെ പേര് വിട്ടുപോയി അവർക്ക് വിഷമമുണ്ടാകും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തുന്നില്ല.
അതുപോലെ നമ്മൾ നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് നല്ല വലുപ്പത്തിലുള്ള നല്ല രീതിയിൽ സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു ഹാളാണ്. ആ ഹാളിൽ നിന്ന് തന്നെയാണ് താഴെയുള്ള 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസും അതുപോലെ മുകളിലേക്ക് കോണി കാര്യങ്ങളും അതുപോലെ ഡൈനിങ് ടേബിളും കിച്ചണോട് ചേർന്നിട്ടാണ് ഡൈനിങ് കാര്യങ്ങളൊക്കെ സംവിധാനം ഉണ്ടാക്കി ഇരിക്കുന്നത്. അത് കൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നല്ല സൗകര്യം തോന്നിക്കുന്ന ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂർ പ്രദേശത്താണ്. തൃശ്ശൂരിൽ നിന്നും ഗുരുവായൂർക്കും കുന്നംകുളത്തേക്ക് പോകുന്ന മെയിൻ ഹൈവേ മുണ്ടൂർ മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ അവിടെ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം 12 കിലോമീറ്ററും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം 7 കിലോമീറ്റർ, ഗുരുവായൂർ അമ്പലം പരിസര പ്രദേശത്തേക്ക് ഏകദേശം 19 കിലോമീറ്റർ, അമല ഹോസ്പിറ്റൽ 5 കിലോമീറ്റർ, അതുപോലെ തന്നെ മുണ്ടൂർ സെൻറ്ററിലേക്ക് 2 കിലോമീറ്റർ, സ്കൂളിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ, അതുപോലെ തന്നെ നിർമ്മൽ ജ്യോതി സെൻട്രൽ CBSE സ്കൂളായിട്ടുള്ള അവിടേക്ക് ഏകദേശം അര കിലോമീറ്റർ, മുണ്ടൂർ ഭാഗത്തേക്ക് ഏകദേശം 2 കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ വീടിൻ്റെ അവിടെ നിന്നും ഉള്ളത്.
ക്രിസ്ത്യൻ പള്ളി
അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിൻ്റെ അകത്തും അതുപോലെ തന്നെ വീടിൻ്റെ പുറത്തും വീടിൻ്റെ ടെറസ് വർക്ക് കാര്യങ്ങളും അതുപോലെ തന്നെ മനോഹരമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ഫർണിച്ചർ ഉൾപ്പെടെ ഫുൾ ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ വീട് വിൽക്കുന്നത് ഇവർ തൊട്ട് ഇവിടെ നിന്നും കുറച്ച് നീങ്ങിയിട്ട് നല്ല ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അവിടെ പുതിയ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു പുതിയ വീട് പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീട് വിൽപ്പന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഫുൾ ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വീട് വിൽക്കുന്നത്. ഈ വീട് 4 സെൻറ്റ് സ്ഥലത്തിൽ 1350 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 ബെഡ്റൂമിൽ താഴെ 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ നല്ല രീതിയിൽ വലിപ്പം കാര്യങ്ങളൊക്കെ തന്നെയുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ വറ്റാത്ത കിണർ, ഒരു കോമൺ ബാത്റൂം, 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്, ഒരു കോമൺ ബാത്റൂമുമുണ്ട്. വീടിൻ്റെ ബാൽക്കണി കാര്യങ്ങളിലൊക്കെ പുതിയ മോഡലിലേക്ക് വർക്ക് നടത്തി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ അപ്സ്റ്റെയറിൽ ബാക്ക് സൈഡിൽ ഓപ്പൺ ഏരിയയിൽ ഇവർ തുണിയും കാര്യങ്ങളൊക്കെ വിരിക്കുന്നതിന് അവിടെ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ നടത്തി വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ബാക്ക് സൈഡിൽ വീടിൻ്റെ ഫ്രണ്ട് ഒഴിച്ചാൽ ബാക്കി 3 ഭാഗത്തും അത്യാവശ്യം നടക്കാനും കാര്യങ്ങൾക്കുള്ള വഴി തന്നെയുള്ളൂ. അധികം 4 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഒരു വീട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വീടിൻ്റെ ബാക്കി ഫ്രണ്ട് ഒഴിച്ച് ബാക്കി 3 സൈഡിൽ അത്യാവശ്യം പെരുമാറുന്നതിനുള്ള സ്ഥലം മാത്രം ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂം കഴിച്ച് ബാൽക്കണി കഴിച്ച് ബാക്കി വരുന്ന ഏരിയയിൽ ഇവർ ഓപ്പൺ ടെറസ് ഏരിയയിലാണ് ഇവർക്ക് വർക്ക് ഏരിയ ആയിട്ട് കൂടുതൽ സൗകര്യം കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. വീട് ഫുൾ ഫർണിഷ്ഡായിട്ട് ആവശ്യമുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും കട്ടിലും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ബെഡും അങ്ങനെ AC ഒക്കെ ഉൾപ്പെടെ എല്ലാ സംവിധാനത്തോടു കൂടിയിട്ടാണ് ഇവർ റേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനി ആവശ്യമില്ല, ഫർണിച്ചർ ആവശ്യമില്ലാത്തവർക്കുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും നമുക്ക് ഏർപ്പാടാക്കി തരുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ ഫെസിലിറ്റി നിങ്ങൾക്ക് ഈ വീട് വാങ്ങുന്നതിന് പർച്ചേസ് ചെയ്യുന്നതിന് എലിജിബിൾ ആണെങ്കിൽ ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ എടുക്കുന്നതിന് സൗകര്യമുള്ള ഒരു വീടാണ്. അതുപോലെ ഈ വീടിന് ഞാൻ മുൻപേ പറഞ്ഞ പോലെ സാധാരണക്കാർക്ക് ഉതകുന്ന അധികം ബഡ്ജറ്റല്ലാത്ത, വീടിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള റേറ്റ് അല്ലാത്ത മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന് ഓണർ വലിയ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നോട് 50 ലക്ഷമൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഫുൾ ഫർണിഷ്ഡ് അടക്കം 50 ലക്ഷം രൂപയൊക്കെ തന്നെയാണ് പറഞ്ഞത്. എന്നിരുന്നാലും നമ്മൾ ഓണറുമായൊക്കെ സംസാരിച്ച് ലാസ്റ്റ് സെറ്റിൽമെൻറ്റ് റേറ്റിലേക്ക് വന്നിട്ടുള്ളത് 46 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എന്നിരുന്നാലും നമുക്ക് ഒന്നും കൂടിയും വീട് വന്ന് കണ്ട് നിങ്ങൾക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് വീടും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടിയും നമുക്ക് സംസാരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ താഴ്ത്താവുന്നതാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് നമ്മൾക്ക് 8 വർഷത്തെ പഴക്കമാണ് ഈ വീടിന് ഉള്ളത്. വീടും കാര്യങ്ങളും ചുറ്റുപാടും പ്രദേശമൊക്കെ നിങ്ങൾ പൂർണ്ണമായി കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം വീട് ആവശ്യമാണെങ്കിൽ നേരിൽ കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.